ലോകം മറ്റൊരു നക്ബയ്ക്ക് അല്ലെങ്കിൽ ഫലസ്തീനികളുടെ പുറത്താക്കലിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക സമിതി മുന്നറിയിപ്പ് നൽകി. അങ്ങനെയാണെങ്കിൽ ഗസ എന്നൊരു മറ്റൊരു ലോകമുണ്ടാകണം. അവിടെയുള്ള ജനങ്ങളൊക്കെ അപ്പോൾ എവിടെ പോകും? അവർ പോകുന്ന ഇടം അവർ ഗസ എന്ന് പേരിടും. israel വംശീയ ഉന്മൂലനം നടത്തുകയാണെന്ന്, ഫലസ്തീനികൾക്ക് സങ്കല്പിക്കാനാവാത്ത ദുരിതങ്ങൾ വരുത്തി വെക്കുകയാണെന്നും കമ്മിറ്റി വെള്ളിയാഴ്ച മുന്നറിയിപ്പ് നൽകി. വടക്കൻ ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പുറത്താക്കി തെക്കൻ ഗസയിലെ 6 ക്യാമ്പുകളിലേക്ക് മാറ്റാനുള്ള പദ്ധതി ഈ ആഴ്ച ആദ്യത്തെ israel പ്രഖ്യാപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് UN കമ്മിറ്റിയുടെ പ്രതികരണം. അതിനിടയിലാണ് വടക്കൻ ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പൂർണ്ണമായും മാറ്റാനുള്ള israel ഇന്റെ നീക്കം കൂടി നടക്കുന്നത്. 1948 israel രൂപീകരിക്കപ്പെട്ടതിന് പിന്നാലെ ഫലസ്തീനികളെ സ്വന്തം മണ്ണിൽ നിന്ന് കൂട്ടത്തോടെ കുടിയൊഴിപ്പിച്ചതിനെയാണ് നക്ബ എന്ന് വിശേഷിപ്പിക്കുന്നത്. അധിനിവേശത്തിന്റെ ഇരകളായ ഫലസ്തീനിലെ ജനങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത ദുരിതങ്ങളാണ് israel സൃഷ്ടിക്കുന്നതെന്ന് വേണം പറയാൻ. അതിനിടെ അവരുടെ കൊളോണിയൽ താൽപര്യങ്ങളും ഭാഗമായി ഭൂമി പിടിച്ചെടുക്കലും വ്യാപിപ്പിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് മറ്റൊരു നക്ബയായിരിക്കണമെന്നും കമ്മിറ്റി പറഞ്ഞു. ഗസയിൽ വീണ്ടും കൂട്ടക്കുരുതി നടത്തി israel. കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ നടത്തിയ ആക്രമണങ്ങളിൽ 57 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചാണ് israel ആക്രമണം നടത്തിയതെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസ നഗരത്തിലെ അൽ വഗ്ദ സ്ട്രീറ്റിലെ തായ് പൽമിറ റെസ്റ്റോറന്റുകൾക്ക് സമീപമുള്ള പ്രദേശം ലക്ഷ്യമിട്ടാണ് israel ഡ്രോൺ ആക്രമണം നടത്തിയത്. 100 മീറ്റർ അകലത്തിൽ 2 സ്ഥലങ്ങളിൽ ഒരേ സമയം 2 മിസൈലുകൾ തൊടുത്തു. ഒന്ന് റെസ്റ്റോറന്റിനുള്ളിൽ, മറ്റൊരു നഗരത്തിലും പതിച്ചു. ഈ ആക്രമണത്തിലാണ് 17 പേർ കൊല്ലപ്പെട്ടത്. ഗസ നഗരത്തിലെ തൂഫയ്ക്കടുത്തുള്ള അൽ ഖറാമ സ്കൂൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ 13 പേരും വടക്കൻ മേഖലയിലെ ജബലിയയിൽ ഒരു വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 3 പേരും കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. തെക്ക് ഖാൻ യൂനിസ് നഗരത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 8 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. മധ്യ ഗസ മുനമ്പിലെ ദാർ അൽ ബലായിൽ താത്കാലിക ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 3 പേർ മരിച്ചു. അതിനിടെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ സ്കൂളിൽ ഈ ആഴ്ച israel നടത്തിയ ആക്രമണത്തിൽ കാണാതായ 4 പേരുടെ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. നിരന്തരം ആക്രമണം നടക്കുമ്പോൾ തന്നെ ഫലസ്തീൻ ജനത അഭയാർത്ഥിനായി തന്നെ നെട്ടോട്ടമോടുകയായിരുന്നുവെന്നും അൽ ജസീറയുടെ ഹാനി മഹ്മൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാർച്ച് 2 മുതൽ അവശ്യ സാധനങ്ങൾക്ക് israel ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഗസ മുനമ്പിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമാണ്. ഫലസ്തീനിൽ israel ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് ഗസ നിവാസികൾക്ക് 3 ദിവസത്തിലൊരിക്കൽ മാത്രമാണ് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസി പറഞ്ഞു. ഗസയിൽ 60,000-ത്തിലധികം കുട്ടികൾ പോഷകാഹാര കുറവ് അനുഭവിക്കുന്നുണ്ടെന്ന് ഏജൻസിയുടെ വക്താവ് അദ്നാൽ അബു ഹസ്ന പറയുന്നുണ്ട്.